Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുജത്തിമാരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നോടത് പറയണം എന്നും പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ പറയാം. എന്നിട്ട് ഇങ്ങനെ അനിയത്തിമാരിങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് രക്ഷകനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സംരക്ഷകനായിട്ടല്ലേ അച്ഛൻ എന്നെ ഇങ്ങോട്ട് വിട്ടത് എന്ന് സേതു ഇങ്ങനെ പൂർണിമയോട് അന്നേരം ചോദിച്ചു. എന്നിട്ടും പൂർണിമാമ പോലും എന്നോടത് പറഞ്ഞില്ല, എന്നെ മറന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആ നേരത്തെ ഒരു പരിഭ്രമത്തിൽ മറന്നു പോയതാ മോനെ, അല്ലാതെ മറന്നതൊന്നുമല്ല. എന്തായാലും എൻ്റെ മോൻ വന്നല്ലോ, എൻ്റെ മക്കളെ ആ തെമ്മാടികളിൽ നിന്ന് എൻ്റെ മോൻ രക്ഷിച്ചല്ലോ, പൂർണിമാമയ്ക്ക് സന്തോഷമായി എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ സേതുവിനോട് പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞിട്ട് ദേ മക്കളുടെ മുന്നിലേക്ക് ചെന്നു പൂർണിമ. അച്ഛൻ ജീവിച്ചിരുന്നെങ്കിലേ എന്തൊക്കെ ചെയ്യുമായിരുന്നോ അത് തന്നെയാണ് സേതു ഇപ്പൊ ചെയ്തതെന്നുള്ള കാര്യം പൂർണിമ പെൺമക്കളോട് പറയണു. അത് കേട്ട് നമ്മുടെ അച്ചു ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. നിങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോൾ എല്ലാം അവസാനിച്ചെന്ന് കരുതിയിരുന്നതല്ലേ നമ്മൾ, ഇപ്പം മനസ്സിലായില്ലേ ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളത്. സേതു ഉണ്ട് നിങ്ങൾക്ക്, ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് സംരക്ഷകനായിട്ട് സേതു ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാതിയും ഋതുവും മുഖാമുഖം നോക്കുക. പൊന്നുമഠം ഇനി പൊന്നുമഠം ആകാൻ പോകുന്നത് പൊന്നു പോലത്തെ മനസ്സിന് നിങ്ങളുടെ സേതുവേട്ടനെ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ട് ദേ നമ്മുടെ മക്കളിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. പല്ലവിക്കും സന്തോഷമായി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഏട്ടനെ അംഗീകരിക്കണം ഇതൊക്കെ പറഞ്ഞ് പൂർണിമ ഇങ്ങനെ ഋതുവിനോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അത് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അച്ചു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് സേതു ഇങ്ങനെ പല്ലവിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ പല്ലവി ഈ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് അറിയുമായിരുന്നില്ല എന്ന് പറഞ്ഞു. സേതു പല്ലവിയോട് നന്ദി പറയുക എൻ്റെ പെങ്ങന്മാരെ രക്ഷിച്ചതിന്. അപ്പൊ അതെന്റെ കടമയല്ലേ സേതുവേട്ടാ എന്ന് പല്ലവി. സേതുവേട്ടൻ മാത്രമല്ലല്ലോ, എനിക്കുമില്ലേ ഈ കുടുംബത്തിനോടൊരു കടപ്പാട് എന്ന് പല്ലവി ചോദിച്ചു. ഞാൻ അത് ചെയ്തെന്നേ ഉള്ളൂ, അതിന് വേറൊരിതും നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല എന്നും പല്ലവി പറയുക. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അച്ചുവിന് പെട്ടെന്നൊരു തലകറക്കം പോരെ. അച്ചു തല ഇറങ്ങി വീണപ്പോഴേക്കും എല്ലാവരും ഓടി വന്ന് അച്ചുവിനെ താങ്ങി നിർത്തുക. പിന്നെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ഈ തലകറക്കം എന്ന് നമ്മുടെ പൂർണിമ പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല അമ്മയെന്ന് പറഞ്ഞു. അതെ, സിനിമയിൽ മാത്രമല്ലേ സ്റ്റണ്ടൊക്കെ കണ്ടുള്ളൂ, ഇതിപ്പോൾ നേരിട്ട് കണ്ടതിൻ്റെ റിയാക്ഷൻ ആണെന്ന് നമ്മുടെ ഹരി അന്നേരം പറയുക. അച്ചു ദേ കല്യാണപ്പെണ്ണാ നീ, മനസ്സിലായല്ലോ, നമുക്ക് ഏതായാലും ഒരു ഡോക്ടറെയൊക്കെ കാണാമെന്ന് പറഞ്ഞു സേതു. അപ്പൊ അതൊന്നും വേണ്ട സേതു ഏട്ടാ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് അച്ചു പറഞ്ഞപ്പം ഉറപ്പാണല്ലോ അല്ലേ എന്ന് സേതു ചോദിച്ചു. അപ്പൊ അതെ എന്ന് പറയുകയും ചെയ്തു അച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നപരിഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ പോവാ. എന്നാ പിന്നെ എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് ചെല്ല, ഇനിയിപ്പോ ഒന്നും ഓർക്കണ്ടെന്നും പറഞ്ഞ് മക്കളെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ പല്ലവിയും പൂർണിമയും കൂടെ അങ്ങോട്ടേക്ക് പോവാ. പിന്നെ ഹരിയും സേതുവായി അവിടെ. അങ്ങനെ സേതുവേട്ടൻ്റെ മേല് മുഴുവൻ ഭയങ്കര വേദന ഇടിയൊക്കെ കൊടുത്തതിൻ്റെ. അങ്ങനെ ദേ നമ്മുടെ ഹരി ഇങ്ങനെ വന്ന് സേതുവിനെ ചൂട് പിടിച്ചു കൊടുക്കും അടുക്കളയിൽ വെച്ച്. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ട്വിസ്റ്റ് സേതുവേട്ടൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് നമ്മുടെ ഹരി ചോദിച്ചപ്പോ പ്രതീക്ഷിച്ചിരുന്നു എന്ന് ചോദിച്ചാ ആ എപ്പോഴാണേലും പ്രതീക്ഷിക്കണമല്ലോടാ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ടീച്ചർക്ക് ഞാൻ കരുതുന്നത് പോലൊരു ഇഷ്ടം. ഇഷ്ടോ? എടാ ആ ഇഷ്ടം അല്ലടാ, വെറും ഇഷ്ടം. അങ്ങനെ ഒരു വെറും ഇഷ്ടമാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ വെറും ഇഷ്ടം? അതൊക്കെ ഉണ്ട്, അതുപോലും ഇല്ലെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് വരുന്നു. പല്ലവി വന്നതൊന്നും നമ്മുടെ സേതു കാണുന്നില്ല. അപ്പോൾ ഹരി ഇങ്ങനെ അവിടെ നിന്ന് ചൂട് വെച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒന്നും മിണ്ടാൻ പോലും ഒരു ഇത് കൊടുക്കാതെ ഹരിയുടെ കയ്യിൽ നിന്ന് ഈ തുടയ്ക്കുന്ന, അതായത് ചൂട് പിടിക്കുന്ന തുണി ഇങ്ങ് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പല്ലവി ചൂട് വെച്ച് കൊടുക്കുക. ആ സമയത്ത് പല്ലവിയുടെ ഇഷ്ടത്തെപ്പറ്റി സേതു പറഞ്ഞുകൊണ്ടിരിക്കുക. പല്ലവി വന്നത് പാവം അറിയുന്നില്ല കേട്ടോ. ഒരു കൂട്ടുകാരൻ, വെറും ഒരു കൂട്ട്, അത്രേ ഉള്ളൂ ടീച്ചർക്ക് ഞാൻ, അല്ല അത്രയും പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ പറയാം. ഓ വെറും ഒരു പരിചയം, അങ്ങനെയൊക്കെയാ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഓ എടാ പതുക്കെ പയ്യെ വെക്കടാ, എനിക്ക് വേദനിക്കുന്നു. അപ്പൊ ഹരി ഇതൊക്കെ പുറത്തു നിന്ന് കണ്ടോണ്ട് നിന്ന് സന്തോഷിക്കാട്ടോ. അതോ ഇനി അതും ഇല്ലായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. പല്ലവി എന്ന് പറഞ്ഞ തലയാട്ടിക്കൊണ്ട് നിൽക്കും, ഒന്നും മിണ്ടുന്നില്ല. പയ്യെ പയ്യെ ചെയ്യടാ പയ്യെ ചെയ്യടാ എന്ന് സേതു പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ലാത്തതാ, സഹായിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ നേര് തന്നെയാ, പക്ഷെ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനാരായി എന്നും പറഞ്ഞ് സേതു ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അല്ലേടാ, എന്നാലും ഹോ ചിലതൊക്കെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചടാ. നമ്മളും മനുഷ്യരൊക്കെ അല്ലേ, എന്തെങ്കിലും പറ്റിയോ, മരുന്ന് വേണോ, അതൊക്കെയല്ലേ സ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ അല്ല ആ എന്ന് പറഞ്ഞപ്പോ ദേ നമ്മുടെ സേതു തിരിഞ്ഞു നോക്കിയപ്പോ പല്ലവി, അയ്യോ പല്ലവി നമ്മളോട് ഇങ്ങനെ ഉരുകുവാ പാവ അവിടെ ഇരുന്ന്. അപ്പൊ അവനെന്തിയേ, അവൻ പോയി, പോയോ, എങ്ങോട്ട് പോയി? ചേ ഞാൻ അവൻ എന്തൊരു പണി കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ അവിടെ നിൽക്കുക. അതുകൊണ്ടല്ലേ ഉള്ളിലിരിപ്പൊക്കെ എനിക്ക് അറിയാൻ പറ്റിയത് എന്ന് നമ്മുടെ പല്ലവി അന്നേരം സേതുവിനോട് പറഞ്ഞു കേട്ടോ. അയ്യേ ഞാൻ വെറുതെ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടോ, അതൊന്നും വിശ്വസിച്ചേക്കരുതേ, എൻ്റെ ഒരു മണ്ടത്തരം ഞാൻ പറഞ്ഞാന്ന് പറയുമ്പോൾ ഓഹോ സ്നേഹം ഒരർത്ഥത്തിലെ ഒരു മണ്ടത്തരം തന്നെയാണ് നമ്മുടെ പല്ലവി അന്നേരം പറഞ്ഞു. എന്നിട്ട് പിന്നെ നമുക്കിനിയും മനസ്സിലാവാത്ത അത്രയും മണ്ടത്തരങ്ങളുടെ ആകത്തുകയാ നമ്മളെന്ന് പറയുന്നെന്ന് പറഞ്ഞു പല്ലവി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സ്നേഹം എന്താണെന്ന് സേതുവേട്ടന് മനസ്സിലാകാത്ത അത് എവിടുന്നും കിട്ടാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ സേതുവേട്ടനോ അത് വാരിക്കോരി കൊടുക്കാനും ഉണ്ട്. വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ അവർ വന്നപ്പോൾ ഞാൻ സേതുവേട്ടനെ വിളിച്ചത്. ഈ വിശ്വാസം എന്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്? സ്നേഹത്തിൽ നിന്നല്ലേ ഉണ്ടാകുന്നത് അല്ലേ? അങ്ങനെ പല്ലവി ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ സേതു എല്ലാം ഒക്കെ ആയി. അപ്പോൾ എനിക്ക് സ്നേഹം ഇല്ലാന്ന് സേതുവേട്ടൻ പറഞ്ഞു ശരിയായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല പല്ലവി, സോറി എന്നും പറഞ്ഞിരിക്കുക നമ്മുടെ സേതു. പല്ലവി ഇങ്ങനെ ചൂട് പിടിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് ഹരി നല്ല സന്തോഷവാനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും പല്ലവിയുടെ ചൂടുപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേതുവിൻ്റെ വേദന കുറച്ചങ്ങ് കുറഞ്ഞു. ആ ഇനിയിപ്പോൾ വേദനയൊക്കെ കുറഞ്ഞോളും, പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി എന്നിട്ട് സേതുവിനെ പറഞ്ഞു വിട്ടു. ഇത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാറുവിനൊരു കൊറിയർ വന്നു, ഒപ്പിട്ടു. പാറു അത് വാങ്ങിച്ചു. അതിനുശേഷം പാറു ഇത് വായിച്ച് നോക്കുക. എന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞു ഓടി അകത്തേക്ക് കയറി ചെല്ലുന്നു. അമ്മേ അമ്മേ എന്ന് പറഞ്ഞു. എന്തിനാണ് നീ ബഹളം വെക്കുന്നതെന്ന് ശോഭാമ്മ ചോദിച്ചപ്പം ഒട്ടും പ്രതീക്ഷിച്ചതല്ല, അന്നത്തെ ഇന്റർവ്യൂ ഞാൻ പാസ്സായമ്മേ, എൻ്റെ ഭാഗ്യത്തിന് എനിക്കത് കിട്ടിയമ്മേന്ന് പാറു. മനസ്സിലായില്ല. എൻ്റെ അമ്മ എനിക്ക് ജോലി കിട്ടി. വീട്ടു ജോലിയാണോ തീറ്റ ജോലിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് പോമ്മേ, ഓ പാർട്ട് ടൈം ജോബാ, എന്നാലും എനിക്കും കിട്ടും ഇനി വരുമാനം എന്ന് പറഞ്ഞു. അതിന് തിന്നാനല്ലേ തികയുള്ളൂ, ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിങ്ങനെ പാറു. അമ്മയ്ക്കിതൊരു സഹായം ആവില്ലെന്ന് ചോദിച്ചപ്പോൾ ആ അത് ശരിയാ. അപ്പോഴേക്കും അച്ഛൻ മുഖം ഇങ്ങനെ വലിച്ചു പിടിച്ച് അവിടെ അങ്ങനെ നിൽക്കുക. അച്ഛൻ സങ്കടത്തോടെ അങ്ങ് പോയി അവിടെ ഇരിക്കുമ്പോഴത്തേക്കും പാറു അങ്ങോട്ടേക്ക് ചെന്നു. എന്താ അച്ഛാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നീയും ഇനി ജോലിക്ക് പോകണമെന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് കിട്ടിയ ജോലി അച്ഛാ, എനിക്കതിന് പോകണോ അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അമ്മ കിടന്ന് പെടാപ്പാട് പെടുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. പാറു ഇങ്ങനെ എന്നിട്ട് അവിടെ പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും മോളും കൂടി ഈ ജോലിയുടെ കാര്യങ്ങളും ഇതെല്ലാം പറയുവാണ്. പിന്നെ പല്ലവിയുടെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഓരോന്ന് പറഞ്ഞതേ നമ്മുടെ പാറു അവരെ കൺവിൻസ് ചെയ്യിക്കുവാണ് ജോലിക്ക് പോകണമെന്ന്. ആ സമയത്ത് അവൾ പഠിത്തം പൂർത്തിയാക്കാതെ ജോലിക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ ഉള്ളിലൊരു വിഷമമാണ് എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ട് ശോഭാമ്മയും വിഷമിക്കുക. പിന്നെ നമ്മൾക്കും മക്കളോട് പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ, അവർ മുതിർന്നു പോയില്ലേ, ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് അവരെ പറഞ്ഞതാക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛനും അങ്ങ് പോയി. അപ്പം അതെല്ലാം കഴിഞ്ഞതേ പാറു ഫോൺ എടുത്ത് പല്ലവിയെ വിളിച്ചപ്പോൾ പാറു നീ ഇങ്ങോട്ട് വിളിച്ചോ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ ഇരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞു. ആ നല്ല കാര്യം മോളെ, ഇപ്പം അച്ഛനും അമ്മയ്ക്കും അതൊരു ആശ്വാസം ആകുമല്ലോ എന്ന് പറഞ്ഞു. ജോലിക്ക് കയറുന്നതിന് മുൻപ് എനിക്ക് ചേച്ചി ഒന്ന് കാണണമെന്നുണ്ട്, അനുഗ്രഹവും വാങ്ങണമെന്ന് പാറു പറയുമ്പം അതിനെന്താ നമുക്ക് കാണാമല്ലോ, അപ്പം സ്ഥലം ഞാൻ പറയാം, ചേച്ചി അങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ശരി ഓക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി നമ്മുടെ പല്ലവി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പാറു പറഞ്ഞതുപോലെ തന്നെ ചേച്ചി വന്നു. അപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്ന മോളെ, ഞാൻ വീട്ടിലേക്ക് വരുമായിരുന്നല്ലോ, അനുഗ്രഹം വാങ്ങലൊക്കെ അവിടെ വെച്ചാവായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പാറു ഇങ്ങനെ നോക്കുക. സേതുവേട്ടനും അതൊരു സന്തോഷമായേനെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട് ചേച്ചിക്കുള്ള സ്വാതന്ത്ര്യം അതെത്രയാണേലും എനിക്കുണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ പൊന്നുമടത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഫോണങ്ങ് സോറി സംസാരവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നിനക്ക് ജോലി കിട്ടിയപ്പോൾ നീ എന്നോട് സംസാരിക്കാനും അല്ലെങ്കിൽ എന്നോട് അനുഗ്രഹം മേടിക്കാനും ആ ഒരു തോന്നലൊക്കെ നിനക്കുണ്ടായല്ലോ, ഒരുപാട് സന്തോഷമായി മോളെന്ന് പറഞ്ഞു. കാണണമെന്ന് പറഞ്ഞല്ലോ, അതാ ചേച്ചിക്ക് മനസ്സ് നിറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ മോളി ചെയ്തതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ പഠിത്തം അതൊന്നും സാരമില്ല ചേച്ചി, അതൊന്നും ഞാൻ കളയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പാറുവും അതുപോലെ പല്ലവിയും കൂടെ അവിടെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നു. ഈ സമയം ചേച്ചി അനിയത്തിയെ പല കാര്യങ്ങളും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഓരോരോ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസ എടുത്ത് നമ്മുടെ പല്ലവി പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു, ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എന്തിനാ ചേച്ചി, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് കാശൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടാവും, എന്നാലും ഇതിരിക്കട്ടെ, ചേച്ചി തരുന്നല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അത് പറഞ്ഞ് ദേ നല്ല കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങണം, പിന്നെ ഇപ്പം പഴയ കുട്ടിയല്ല വലിയ ജോലിക്കാരിയല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടി ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി എന്നാ വീട്ടിലേക്കൊന്ന് വരുന്നതെന്ന് ചോദിച്ചു. നമ്മൾ പെൺകുട്ടികൾ കരയാൻ പാടില്ല, കരയുന്ന പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു പോയെന്ന് പറഞ്ഞു. പാറു ഇതും ചോദിച്ചു നിന്ന് കരഞ്ഞപ്പോൾ ഇത് തലയുയർത്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ കാലമാ, ആത്മാഭിമാനമുള്ള പെൺകുട്ടികളുടെ കാലമെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. ഇവരുടെ തൊട്ടടുത്ത് ഒരു ചെളി നിറഞ്ഞ സ്ഥലമായിരുന്നു. അവിടുന്ന് ആ ചെളിക്കകത്തോടെ വണ്ടി കയറ്റി ഇറക്കിക്കൊണ്ട് പോയി നിങ്ങളുടെ മേല് മുഴുവൻ ചെളി വെള്ളത്തിൽ കുളിപ്പിച്ച വണ്ടിക്കാരൻ. എന്നിട്ട് അപ്പുറ സൈഡിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. നോക്കുമ്പോൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന രാജലക്ഷ്മിയാ. രാജലക്ഷ്മിക്ക് സന്തോഷമായി. രാജലക്ഷ്മി എന്നിട്ട് നടന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അയ്യോ ചെളി തെറിപ്പിച്ചോ, സോറി എന്നും പറഞ്ഞു. സോറി മോളെ, ഞാൻ കണ്ടില്ല, റോഡിൽ വെള്ളം കിടക്കുന്നതേ ഡ്രൈവർ കണ്ടില്ല, അതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പല്ലവിക്ക് കാര്യം മനസ്സിലായില്ല, ദേഷ്യപ്പെട്ട് പല്ലവി ഇങ്ങനെ നിൽക്കുക. പക്ഷെ തെറ്റ് നിങ്ങളുടെ തന്നെയാ കേട്ടോ, പരദൂഷണം പറയാൻ ഇവിടെയാണോ നിൽക്കേണ്ടത്, അത് ശരിയായ ഏർപ്പാടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലല്ലോ അല്ലേ, സോറി സോറി, ഞാൻ അത്ര ഓർത്തില്ല. ചേച്ചിയുടെ കാമുകൻ്റെ വീട്ടിൽ മോൾക്ക് പോകാൻ പറ്റത്തില്ല. എന്നാ ചേച്ചിയുടെ കാമുകൻ്റെ വീട്ടിൽ അനിയത്തിക്ക് പോയി നിന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ കേട്ടോ, സോറി സോറി, ഞാൻ ഓർത്തില്ല. കണ്ടവൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കുമല്ലോടി നീ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും ഈ പുള്ളിക്കാരി നമ്മുടെ പല്ലവിയോട്. അപ്പോൾ പല്ലവി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് ഈ പുള്ളിക്കാരി പേഴ്സിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് പാറുവിന് കൊടുത്തു. ഇത് വെച്ചോ ഇത് വെച്ചോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെക്കെന്നും പറഞ്ഞു പിടിപ്പിച്ച് കൊടുക്കുക കയ്യിലേക്ക്. കൊള്ളാവുന്ന കടയിൽ ഏതെങ്കിലും കയറി കാണാൻ ഭംഗിയുള്ള ഏതെങ്കിലുമൊക്കെ വാങ്ങിയിടുക കേട്ടോ എന്നും പറഞ്ഞു. അപ്പോഴേക്കും പിടിച്ച് കയ്യിലേക്ക് വെച്ച് കൊടുത്ത പൈസ അതുപോലെ തന്നെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ പല്ലവി നമ്മുടെ പാറുവിനോട് പറയുക, നിന്റെ അഹങ്കാരം ഇതുവരെ തീർന്നില്ലേടി എന്ന് ചോദിച്ചു. അങ്ങനെ പല്ലവിയോട് ദേഷ്യപ്പെടുവാണേ. അതെ, രാജലക്ഷ്മി തെറ്റ് ചെയ്താലേ അതിന് പ്രായശ്ചിത്തം ചെയ്യാതെ പോവില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് രാജലക്ഷ്മിയുടെ വലിയ ഡയലോഗ്. അല്ലാതെ ഇവളെ പോലെ തോന്നിവാസമൊക്കെ കാണിച്ചിട്ടേ ന്യായീകരിക്കുന്ന സ്വഭാവം എനിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി സോറി ഈ രാജലക്ഷ്മി ഇവരോട് രണ്ടുപേരോടും പറയാം. അപ്പൊ പോട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരി പോകുമ്പോൾ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് പല്ലവി രാജലക്ഷ്മിയെ പിടിച്ച് അവിടെ അങ്ങ് നിർത്തി. രാജലക്ഷ്മി നേരം തിരിഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് പാർവനെ അവിടെ നിന്ന് മാറ്റി അങ്ങ് നിർത്തി. അവിടെ കിടന്നൊരു കല്ലെടുത്തിട്ട് ആ ചെളിവെള്ളത്തിലേക്ക് ഒരൊറ്റ ഏറ്. അപ്പൊ ആ വെള്ളം മുഴുവൻ, ചെളിവെള്ളം മുഴുവൻ ഈ രാജലക്ഷ്മിയുടെ ദേഹത്തേക്ക് തെറിച്ചു. അത് കഴിഞ്ഞ് പല്ലവി പറഞ്ഞു, തന്നാലേ തന്നതുപോലെ തന്നെ തിരിച്ചു തരാൻ എനിക്കും അറിയാമെന്ന്. രാജലക്ഷ്മി ഒന്ന് നാണം കെട്ടിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ സ്പോട്ടിൽ തന്നെ കൊടുക്കാൻ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. സൂപ്പർ ഹിറ്റ് വിശേഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.